പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വാട്ടർ ലില്ലീസും അതുപോലെ തന്നെ കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമൊക്കെ ബാലൻസ് വന്ന കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സും പിന്നെ അതുപോലെ വാട്ടർ ലില്ലി കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC അതുപോലെ സ്പീഡ് പോസ്റ്റ്, പ്രൊഫഷണൽ കൊറിയർ, ഈ മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. അതുപോലെ ആദ്യമായിട്ടാണ് താമരയോ വാട്ടർ ലില്ലിയൊക്കെ നടുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചോദിച്ചതിന് ശേഷം മാത്രം നട്ട് വെക്കുക. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാം നല്ല റേറ്റ് കുറവ് തന്നെയാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി വെറൈറ്റീസാണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, മുഴുവനായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം വാട്സപ്പിൽ വരിക. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കൊടുക്കാനുള്ളൊരു വാട്ടർ ലില്ലി ക്രോഞ്ചനോക്കാണ്. ക്രോഞ്ചനോക്കിൻ്റെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് റേറ്റ്. അടുത്തതായിട്ട് കാണിക്കുന്നത് നമുക്ക് ലീഫിൽ നിന്നും ഒരുപാട് തൈകൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ് ചോമ്പോ മേമോ. ചോമ്പോ മേമോൻ്റെ ഈ ഒരു സെയിം പ്ലാന്റിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കൊടുക്കാനുള്ളത് മൈക്രാന്ത ബ്ലൂ ആണ്. മൈക്രാന്ത ബ്ലൂവിൻ്റെ ഈ ഒരു സെയിം പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ലീഫിൽ നിന്നും ഒരുപാട് തൈകൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് യെല്ലോ സബ്സ്റ്റ്യൂൺ ആണ്. ഇതും നമുക്ക് ലീഫിൽ നിന്നും ട്യൂബറിൽ നിന്നൊക്കെ തൈകൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. 230 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ നോട് വരുന്ന ലീഫുകൾ നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ കമഴ്ത്തിയിട്ടാൽ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നിമിദ്മൈ എന്ന വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നും തൈകൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഒരേ സമയം ഒരുപാട് പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് റെഡ് ഡാലിയാണ്. റെഡ് ഡാലിയുടെ രണ്ട് പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഫ്ലവർ നാളത്തേക്കൊക്കെ വിരിയുന്ന ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രണ്ട് പ്ലാന്റുകളുണ്ട്. 130 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, ഞാനിവിടെ വലിയ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 130 രൂപ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഇലക്ട്രിക് ബ്ലൂ എന്നൊരു മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ്. ട്യൂബറിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. ഇതിൻ്റെ ഫ്ലവർ വന്ന ഈ സെയിം പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. 500 രൂപയാണ് റേറ്റ് വരുന്നത്. പുതിയൊരു വെറൈറ്റിയാണ്. ഒരു സമയം തന്നെ ഒരുപാട് പൂക്കൾ കിട്ടുന്നൊരു അടിപൊളി വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കലാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സാണ്. ആദ്യമായിട്ട് കാണിക്കുന്ന വെറൈറ്റി നക്ഷത്രയാണ്. നക്ഷത്ര നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബറിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന യെല്ലോ പ്രയർ പിങ്കിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്.
ഈ രണ്ട് ട്യൂബർ കൂടി നമ്മൾ 50 രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്, ചെറിയ ട്യൂബറാണെന്നാലും നല്ല ഹെൽത്തിയാണ്. ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു ട്യൂബറിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് സാൻഡിലയാണ്. സാൻഡിലയുടെ ഈ വലിയ ട്യൂബർ 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും 100 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയും ട്യൂബേഴ്സാണ് സാൻഡിലയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഈ ചെറിയ രണ്ട് ട്യൂബേഴ്സ് നമ്മൾ 50 രൂപ കൊടുക്കും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ലിൻഡിങ് ചുവായാണ്. ലിൻഡിങ് ചുവായുടെ രണ്ട് ട്യൂബേഴ്സാണ് ഇനി ബാലൻസ് ഉള്ളത്. ഈ ഒരു ട്യൂബറിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. കട്ട് ചെയ്തിട്ട് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റും. ഈ ട്യൂബറിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ലിൻഡിങ് ചുവായി നല്ലതായിട്ട് പൂക്കുന്നൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്യാമളയാണ്. ശ്യാമളയുടെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. പുതിയൊരു വെറൈറ്റിയാണ് ശ്യാമള. നല്ല ഡാർക്ക് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെയാണ് ട്യൂബേഴ്സ് വരുന്നത്. ശ്യാമളയുടെ റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ റേറ്റൊക്കെ വാട്സപ്പ് പറയുന്നതായിരിക്കും. ചെറിയ റേറ്റിൽ തന്നെയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ കൊടുക്കുന്നത്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇഷ്ടം പോലെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ് ശ്യാമള. ഇനി കാവേരിയുടെ രണ്ട് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വീഡിയോ എടുത്തപ്പോൾ മിസ്സായിപ്പോയി. 50, 120 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത് കാവേരി. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു പുതിയൊരു വെറൈറ്റിയാണ് sound of wind. Sound of വിൻഡിൻ്റെ ട്യൂബറിൻ്റെ rate അറിയേണ്ടവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ മോർണിംഗ് ഫോഗിൻ്റെ ഒരേ ഒരു ട്യൂബർ കൂടി ബാലൻസ് ഉണ്ട്. ഇത് നമ്മുടെ കേരളത്തിൽ നല്ലതായിട്ട് ബ്ലൂം ചെയ്യുന്നൊരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ലൈറ്റ് യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും ലോട്ടസ് ട്യൂബേഴ്സും വാട്ടർ ലില്ലീസുമാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഏതെങ്കിലും വെറൈറ്റീസ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. കൂടാതെ നിങ്ങൾ അഡ്രസ്സ് തരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് സർവീസാണ് വേണ്ടതെന്ന് പ്രത്യേകം ടൈപ്പ് ചെയ്തിടണം. അല്ലെങ്കിൽ നമ്മൾ DTDC വഴി അയക്കും. നമുക്ക് കൂടുതലും ഓർഡേഴ്സ് DTDC വഴിയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്പീഡ് പോസ്റ്റൊക്കെ വേണ്ടിയവർ പ്രത്യേകമായിട്ട് പറയണം. അതുപോലെ DTDC address തരുന്നവർ സർവീസുള്ള സ്ഥലത്തെ പിൻകോഡ് തന്നെ തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ ആരും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Thanks for watching.